നമസ്കാരം. മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് ധനസഹായം വൈകുന്നതിൽ കേന്ദ്രത്തിനെതിരെ വിമർശനം കടുപ്പിച്ച് കേരളം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ്. കേന്ദ്രം മനഃപൂർവ്വം സഹായം വൈകിപ്പിക്കുന്നു എന്ന വികാരത്തിലാണ് സംസ്ഥാന സർക്കാർ. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്രത്തിനെതിരായ വിമർശനം കടുപ്പിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സഹായം നിഷേധിച്ച കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നു. ദുരന്തത്തിൽ കേന്ദ്രം സഹായം നിഷേധിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഒരു പകപോക്കൽ നിലപാടാണ് കേരളത്തോട് കാണിക്കുന്നത്. ഒരു സംസ്ഥാനത്തോടും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണിത്. കേരളവും രാജ്യത്തിന്റെ ഭാഗമാണ്. നീതി നിഷേധിക്കാൻ പാടില്ലെന്നും മുഖ്യമന്ത്രി കാസർഗോഡ് പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ നമ്മുടെ നാട്ടിൽ കടുത്ത പ്രതിഷേധം ഉയർന്നു വരണമെന്നും പിണറായി കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് സാമ്രാജ്യത്തിന് വിധേയപ്പെട്ടുവെന്നും നരേന്ദ്രമോദി പറയുന്ന അതേ കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി പറയുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം കേന്ദ്ര നടപടിക്കെതിരെ വിമർശനവുമായി മന്ത്രി പി രാജീവും രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി വയനാട്ടിൽ സന്ദർശനത്തിന് വന്നതിന്റെ കാശ് കൂടി കേരളം കൊടുക്കേണ്ടി വരുമോ എന്നും മന്ത്രി പി രാജീവ് ചോദിച്ചു. കേന്ദ്രം സഹായിച്ചാലും ഇല്ലെങ്കിലും വയനാട്ടിലെ പുനരധിവാസവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകും. ടൗൺഷിപ്പ് നിർമ്മാണം എന്നതിൽ നിന്ന് പിന്നോട്ടില്ല. രണ്ട് എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് അനുകൂലമായാൽ എസ്റ്റേറ്റ് ഏറ്റെടുത്ത് ടൗൺഷിപ്പ് നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തിൽ സഹായമുണ്ടാകാത്തതിലും അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിലും വിമർശനവും പ്രതിഷേധവും ശക്തമായിരിക്കുകയാണ്. ദുരന്തങ്ങളിൽ എയർലിഫ്റ്റിന് ചെലവായ തുക കേരളം തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയവും ആയുധമാക്കാനാണ് കേന്ദ്രം ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം വരെയുള്ളതിന്റെ തുകയാണ് അടയ്ക്കേണ്ടത്. മുണ്ടക്കൈ ദുരന്തം നടന്ന് നാലര മാസമായിട്ടും യാതൊരു സാമ്പത്തിക സഹായം കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് രക്ഷാപ്രവർത്തനത്തിന് കൂലി ചോദിച്ച് കേന്ദ്രം രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയം മുതൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലേതുവരെ കേരളം നൂറ്റി മുപ്പത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ നൽകണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പണം അടിയന്തരമായി തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്ത് പുറത്തു വന്നു. സഹായം ആവശ്യപ്പെട്ട് സർക്കാരും കേരളത്തിലെ എം പിമാരും നിവേദനം നൽകിയിട്ടും കേന്ദ്രത്തിന്റെ മനസ്സലിഞ്ഞിരുന്നില്ല. ഒക്ടോബർ മാസം നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രളയകാലത്ത് അരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുവദിച്ച തുക തിരിച്ചു നൽകണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെയാണ് പുതിയ കത്ത്. വയനാട് ദുരന്തത്തിൽ ഏകദേശം രണ്ടായിരത്തി മുന്നൂറിലേറെ കോടി രൂപ പുനരധിവാസത്തിന് വേണമെന്നതാണ് സർക്കാരിന്റെ കണക്കൂട്ടൽ. അടിയന്തര സഹായം ആവശ്യപ്പെട്ട കേരളം ദുരന്തത്തെ എൽ ത്രീ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. ലോക്സഭയിലടക്കം ഇക്കാര്യത്തിൽ പ്രതിപക്ഷ എം പിമാരിൽ നിന്ന് പ്രതിഷേധവും ഉയർന്നിരുന്നു. എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ അങ്ങോട്ട് പണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതിനിടെ വയനാട് ദുരന്തത്തിൽ ഹെലികോപ്റ്റർ സേവനത്തിന് പണം ആവശ്യപ്പെട്ടത് സാധാരണ നടപടി മാത്രമാണെന്നാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിശദീകരിച്ചത്. എല്ലാ സംസ്ഥാനങ്ങളോടും തുക ആവശ്യപ്പെടാറുണ്ടെന്നും ഹെലികോപ്റ്റർ സേവനത്തിന് പണം ആവശ്യപ്പെട്ടത് സാധാരണ നടപടി മാത്രമാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. പിണറായി വിജയൻ സർക്കാർ ഇത് വിവാദമാക്കുന്നത് എന്തിനാണെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. എ ഐ ക്യാമറയും ബ്രഹ്മപുരം പോലുള്ള അഴിമതി കരാറുകൾക്കായി കോടികൾ ചെലവഴിക്കുന്ന സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്കായി ഒന്നും നൽകാത്തത് എന്തുകൊണ്ടാണെന്നും മുൻ കേന്ദ്രമന്ത്രി ചോദിച്ചു. എന്നാൽ ഹെലികോപ്റ്റർ ഇറക്കിയതിന് പൈസ ചോദിച്ചത് വ്യാജക്കഥയാണെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. കാലാകാലങ്ങളായി നടക്കുന്ന പ്രവണതയാണ്, തെറ്റായ പ്രചാരണമാണ്, പത്രവാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. വിവിധ വകുപ്പുകൾ സഹായം നൽകുമ്പോൾ അതിനുള്ള പണം നൽകണം. കേരളത്തെ കേന്ദ്രം പിഴിയുന്നു എന്ന പച്ചക്കള്ളം കുറേയായി തുടരുന്നു. എല്ലാം ജനങ്ങളുടെ നികുതി പണമാണ്. ഒരു ഹെലികോപ്റ്റർ ഇറങ്ങുമ്പോൾ പണം കൊടുക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.